Hi hi guys, നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hello സ്വാഗതം.
അപ്പോൾ നമ്മൾ
ഇന്ന് പോകുന്നത് Kanyakumari യിലേക്കാണ്. അത് നമ്മൾ Kanyakumari മാത്രമല്ല പോകുന്നത്, അവിടെയുള്ള വേറെ കുറച്ച് സ്ഥലത്തൂടെ പോകുന്നുണ്ട്.
Kanyakumari യിലെ കാഴ്ചകൾ കാണാനായിട്ട്
നമ്മളത് എപ്പിസോഡ് വൈസായിട്ട് കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ഇത് ഫസ്റ്റ് എപ്പിസോഡാണ് അല്ലേ?
ഓക്കെ,
വീഡിയോയിലേക്ക് പോകാം. Guys, we reach our first destination അല്ലേ ശ്രീരാജൻ? നമ്മൾ എവിടെ എത്തിപ്പോ?
vattakottai.
വട്ടക്കോട്ടയിലെത്തി. വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ്. വണ്ടി നമ്മളിവിടെ സൈഡിൽ വെച്ച് ഇവിടെ നൊങ്ക് കരിമ്പ് ഒക്കെ കിട്ടും.
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ vattakottai എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു കാണാൻ അടിപൊളിയായിട്ടുള്ളൊരു 18-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ഒരു കോട്ടയാണ്. ഇതിപ്പം ഒരു ഗ്രാമമാണ്, തമിഴ്നാട്ടിലെ ഒരു ഗ്രാമമാണ്. അപ്പൊ നമ്മള് അകത്തോട്ട് കയറിയിട്ട് കോട്ടയിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇവിടെ ഒരു നൊങ്കൊക്കെ വിൽക്കുന്ന ഒരു കടയുണ്ട്. പിന്നെ ഇവിടെ ഒരു കരിമ്പ് ജ്യൂസൊക്കെ വിൽക്കുന്ന കടയുണ്ട്. കരിമ്പ് ജ്യൂസ് ആക്കൊണ്ടിരിക്കും. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇതാണ് പാർക്കിംഗ് ഏരിയ, കാറൊക്കെ പാർക്ക് ചെയ്യാനായിട്ടുള്ള ഏരിയ. നേരെ കാണുന്നതാണ് കോട്ട. നമ്മൾ ഇപ്പൊ കോട്ടയ്ക്കകത്തേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്.
അതെ, എൻട്രി പാസ് എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല, നോക്കാം.
അറിയില്ല. ഇവിടെ കാറൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ.
ടിക്കറ്റ് കൗണ്ടർ ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങൾ നേരെ കോട്ടയ്ക്കകത്തോട്ട് പൊക്കളയില്ലേ, ടിക്കറ്റ് എടുത്തിട്ട് വേണം പോവാൻ.
അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പൊ നമ്മൾ പോയി ടിക്കറ്റ് എടുത്തിട്ട് വരാം. ഇവിടെ പ്രവേശന സമയം വരുന്നതെന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. ഒരാൾക്ക് എത്ര രാശി ടിക്കറ്റ്?
25.
ഒരാൾക്ക് 25 രൂപ അല്ലേ?
ഓ
അപ്പൊ നമ്മളിതാ രണ്ട് ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് പോകാൻ പോവുകയാണ്. ഗേസ്, ഇതാണ് വട്ടക്കോട്ടയുടെ എൻട്രി കവാടം വരുന്നത്. കല്ലുകൊണ്ട് നിർമ്മിച്ച പഴയ കാലത്തെ ആ ഒരു ഓർമ്മകൾ പുതുക്കുന്ന ഒരു എൻട്രിയാണ്.
വളരെ പ്രൗഢഗംഭീരമായ ഒരു കോട്ടയാണ്.
അപ്പം
നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നു.
അടിപൊളിയാണ്. ഗേസ്, നമ്മളിതാ കോട്ടയ്ക്കകത്ത് കയറിയിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് ആണ്. നമ്മൾ ഓരോ സ്ഥലങ്ങളായിട്ട് കാണിച്ചത്. നമുക്ക് അങ്ങോട്ട് പോകല്ലേ രാശ? ഇവിടെ ഒരു
കയറി ഇങ്ങനെ കറങ്ങി അതുവഴി ഇങ്ങനെ പോവാം.
പോവാ. ഇവിടെ നിന്ന് ആ സ്റ്റെപ്പ് കയറി ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വരണം.
അടിപൊളി ഒരു മരമുണ്ട്, നല്ല വേപ്പാണോ?
നല്ല രസമുണ്ട് കാണാനായിട്ട്. വേപ്പല്ല, വേപ്പ് വേപ്പ്.
വേപ്പ്
ഗേസ്, അപ്പോ നമ്മുടെ പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നും ഇവിടേക്കൊരു തുരങ്കമുണ്ട്.
എന്നാണ് പറയപ്പെടുന്നത്.
ഏകദേശം 40 കിലോമീറ്റർ അല്ലേ
40 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഒരു തുരങ്കം ഉണ്ടെന്നും അതിന്റെ ഒരു എൻട്രി പോയിന്റ്, ഇവിടുത്തെ ഒരു പോയിന്റ് ആണ് ഇതെന്നാണ് പറയപ്പെടുന്നത്.
തുരങ്കമുണ്ട് പറയപ്പെടുന്നത്. ഗേസ്, ഇതാണ് ആ തുരങ്കത്തിന്റെ ആ ഒരു ഭാഗം എന്ന് പറയുന്നത്.
അവശേഷിപ്പ് ഇപ്പൊ ക്ലോസ് ചെയ്തേക്കാണ് ഇവിടെ.
അവശേഷിപ്പ് അവരിപ്പോ അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്, കെട്ടി കൂട്ടി ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
കിടിലം വ്യൂ കാണിച്ചു തരാം, നോട്ട്.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കടലാണ് നമുക്ക്. വാ, അടിപൊളി.
ഒരു കടലിന്റെ കിടപ്പ് കണ്ട്
ഈ താഴെ നിൽക്കുന്ന ഈ മരങ്ങളെല്ലാം എന്ന് പറയുന്നത് വേപ്പാണ്.
വേപ്പ്
ഇത് ഇത്രയും നീ ഒന്ന് കൃഷി ചെയ്യുന്നതായിരിക്കും അല്ലേ?
ആയിരിക്കും.
ആയിരിക്കും. ഇത്രയും വേപ്പാണ്.
എന്തിനൂടെ വേപ്പ് കൃഷി ചെയ്തവർക്ക്
ഓ അടിപൊളി. അതെ, ഇതാണ് കോട്ട. ഏകദേശം അപ്പൊ നമ്മളിതാ കോട്ടയുടെ മുകളിലത്തെ ഭാഗത്തൂടെ അങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. ആ കുളമൊക്കെ നമ്മൾ താഴെ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ മുകളിലത്തെ വിഷ്വലെല്ലാം ഇങ്ങനെ കാണിച്ചു തരാം.
ഇവിടെ നിറച്ച് ഈ വേപ്പ് മരങ്ങൾ നിറച്ച് നിൽപ്പുണ്ട്.
ഫുള്ള് വേപ്പാണ് ഇപ്പൊ. അതുകൊണ്ട് നല്ല തണലുമുണ്ട്.
അവിടെ അവിടെ നല്ല തണലുണ്ട്.
ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മളെ കേരളത്തിലെ പോലെ തന്നെ കപ്പിൾസ് ഒക്കെ വരുന്ന ഒരു സ്പോട്ടാണ്. ഇവിടെ അവര് ചൂടായതുകൊണ്ടായിരിക്കും നനയ്ക്കാനായിട്ടൊക്കെ നനച്ചുണ്ടാക്കി നിൽക്കുന്നത് ഇപ്പം നാല് മൂലകളിലായിട്ട് അല്ലേ? നമ്മള് മറ്റേ നമ്മുടെ അഞ്ചുതെങ്ങ് കോട്ടയിൽ ഫോർട്ടിലൊക്കെ പോയതുപോലെ ആ ഒരു അതിനേക്കാളും കുറച്ച് വലുതാണ് ഇവിടുത്തെ കോട്ട എന്ന് പറയുന്നത്.
ഓ, ഇത് നമ്മള് വിചാരിച്ച പോലെ അല്ല, ഇതിന്റെ മുകളിൽ നല്ല സ്ഥലമുണ്ട് കേട്ടാ.
ആ നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിന്റെ അപ്പുറം കടലാണ്.
ഇത് വാവ്, ഇത് ഭയങ്കര ഇവിടുന്ന് തന്നെ ആ ഒരു കാണാൻ ഭയങ്കര ഒരു ക്യാമറ ഇല്ലാതെ കാണാൻ ബുദ്ധിമുട്ട്, പക്ഷെ നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് കാണാം.
അടിപൊളി.
ഭയങ്കര ഭയങ്കര ഒരു രസമാണ്.
അടിപൊളിയാണ്, നല്ല ഭയങ്കര രസമാണ്.
കാരണം നീല ആകാശവും അതിന്റെ കൂടെ ആ ഒരു പച്ച കളറ് ലൈറ്റ് ബ്ലൂ പോലത്തെ
നീലക്കടൽ, കടലൊരു പച്ച കളർ, നീലയല്ല. ആ
ആകാശം ഇതുമായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ ഭയങ്കര ഭയങ്കര ഒരു രസമാണ്.
നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ വട്ടക്കോട്ടയുടെ സമീപത്ത് കിടക്കണ നല്ലൊരു അടിപൊളി ഒരു ബീച്ചാണ്. നല്ല പച്ചപ്പൊക്കെ ഉള്ളൊരു നല്ല ബീച്ചാണ്. വെയിലുണ്ടെങ്കിലും നല്ല കാറ്റുള്ളതുകൊണ്ട് ആ വെയിലൊന്നും അറിയത്തില്ല അധികം.
അതെ,
ഇവിടെയൊക്കെ നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെയൊക്കെ തെങ്ങിന്റെ ഒക്കെ ഒരു കൃഷിപ്പാടമൊക്കെ നമുക്ക് കാണാം. പിന്നെ അങ്ങ് അറ്റം നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു സൂക്ഷിച്ചാൽ ഒരു കാറ്റാടിപ്പാടം,
സൂക്ഷിച്ച് നോക്കണം. നമ്മളെ തമിഴ്നാട്ടിലെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കണ മെയിൻ ഒരു സാധനമാണ് കാറ്റാടി.
കാറ്റാടി
അതിന്റെ ആ ഒരു ഇത് കാണാം നമുക്ക്.
അവിടെ നിന്ന് കാണാൻ പറ്റും. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അവിടെ മനോഹരമായിട്ട് നമുക്ക് ഒരു സല്ലപിക്കാൻ പറ്റും. വലിയ സായാഹ്നം ആസ്വദിക്കാൻ പറ്റും.
നല്ലൊരു സായാഹ്നം ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
വെയിലൊന്നുമില്ല. ഫുള്ള് മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് അവര് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ ഇവിടെയൊക്കെ. ഗെയ്സ്, അതാണ്ട് ഇവിടെ ഈ കോട്ടയുടെ എവിടെ നിന്നാലും നമുക്ക് ഈ കടലിങ്ങനെ കാണാൻ പറ്റുന്നത്. ഇവിടെയൊക്കെയാണ് പണ്ട് നമ്മുടെ അഞ്ചംഗ കോട്ടയിലൊക്കെ ഉള്ളതുപോലെ പീരങ്കിയും അതും ഇതൊക്കെ വെച്ചിരുന്ന ആ ഒരു സെറ്റപ്പൊക്കെയാണ് ഇവിടെ അവർ ചെയ്തിട്ടിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ കപ്പിൾസൊക്കെ വരുന്നത്. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട് നമുക്ക്.
അടിപൊളി കാറ്റാണ് കേട്ടോ, സൂപ്പർ കാറ്റ്, സൂപ്പർ കാറ്റ്.
ആ നല്ല കാറ്റുണ്ടല്ലേ? വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് സായാഹ്നം ആസ്വദിക്കാൻ പറ്റിയ അടിപൊളി ഒരു കോട്ടയാണിത്. ഏകദേശം നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം ഒരു 90 കിലോമീറ്റർ ഉണ്ടാകും ഇവിടെ വരാനായിട്ട്. ഏകദേശം അപ്പോൾ നമ്മൾ ഒരു വലത് വെച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി അതുവരെ വലത് വെച്ചിട്ട് തിരിച്ച് നടന്നു വന്ന് അവിടെ സ്റ്റെപ്പുണ്ട്. അവിടെ സ്റ്റെപ്പില്ല ഇറങ്ങാനായിട്ട്.
ക്ലോസ് ആണ്, അവിടെ ഇറങ്ങാൻ പറ്റൂ.
ആ അപ്പം പോയതുപോലെ തിരിച്ച് നടന്നു. അപ്പൊ ഇവിടെ നിന്നാണ് സ്റ്റെപ്പ്, ഇവിടെ നിന്ന് വേണം താഴോട്ട് ഇറങ്ങാനായിട്ട്. താഴെ നല്ലൊരു അടിപൊളി റെസ്റ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ട്, ഒരു കൽമണ്ഡപമൊക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്.
ഗൈസ്, നല്ല അടിപൊളി ഒരു വിഷ്വലാണ് നിങ്ങൾ ഈ കാണുന്നത്.
കൽമണ്ഡപം
അതുകൊണ്ട് ഇതാണ് ആ കൽമണ്ഡപം. കാണാനായിട്ട് നല്ല വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇതാണ്. നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡിനെ ഓർമ്മിപ്പിക്കുന്നു അല്ലേ? തൂണുകളുള്ള പണ്ടത്തെ രാജകുമാരുടെ കല്ലുകൊണ്ടാണ് ഇതെല്ലാം ഫുള്ള് നിർമ്മിച്ചിരിക്കുന്നത്.
അല്ലേ, ഇത് പണ്ടത്തെ രാജാക്കന്മാരുടെ ഈ കല്ലിന്റെ അടിഭാഗത്ത് ഓരോ ചിത്രങ്ങൾ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ ചിത്രങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ
ഇത് മുതലല്ല, മീനിന്റെ എന്തൊക്കെയാണ്
മീന് അങ്ങനെ ഒരു ഇതൊക്കെ അവർ കൊത്തി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് തമിഴ്നാട്ടിലെ മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻസിൽ ഒന്നാണെന്ന് തോന്നുന്നു.
ഞാൻ പറയാം.
ഒരുപാട് ആൾക്കാരൊക്കെ ബസ്സിലൊക്കെയാണ് വന്നിറങ്ങുന്നത് ഇവിടുത്തെ വിഷ്വൽസ് ഒക്കെ ഇത് കാണാനായിട്ട്.
എല്ലാം
ഗേസ് ആണ്ട് ഇതുപോലത്തെ കൽമണ്ഡപങ്ങൾ ഇവിടെ നാല് സൈഡും വെച്ചിട്ടുണ്ട്.
1 2 3 4 സൈഡും ഉണ്ട്.
നാല് സൈഡും വെച്ചിട്ടുണ്ട്. അവ കാണാനായിട്ടൊക്കെ ഭയങ്കര രസമാണ്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം. ഇവിടെയൊക്കെ വന്ന് നിന്ന് റെസ്റ്റൊക്കെ എടുക്കാം.
അതെ, ഇന്ത്യയുടെ തെക്കേ അറ്റമായ തമിഴ്നാട്ടിലെ Kanyakumari ക്ക് സമീപമുള്ള ഒരു കടൽ തീര കോട്ടയാണ് vattakottai കോട്ട.
നമ്മൾ ഈ കാണുന്ന കോട്ട
അതെ, 18-ാം നൂറ്റാണ്ടിൽ പുനച്ചൽ ഏലക്കര വലിയ വീട്ടിൽ മാർത്താണ്ഡൻ ചെമ്പകരാമൻ പിള്ള തിരുവിതാംകൂർ രാജാക്കന്മാർക്ക് വേണ്ടി പണിയെഴുപ്പിച്ചതാണിത്.
നല്ല മനോഹരമായിട്ടുള്ള ഒരു മരമൊക്കെ ഉണ്ട്. നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനായിട്ട്.
മരം നല്ല സ്റ്റൈലിൽ ഇങ്ങനെ മരത്തിന് താങ്ങി നിർത്താനായിട്ട് രണ്ട് കല്ല് അവിടെ വെച്ചിട്ടുണ്ട്.
ഒരു കല്ല്. പിന്നെ കുടിവെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. ടാങ്ക് വെച്ചിട്ടുണ്ട് അപ്പുറത്ത് നിലത്ത് കുപ്പിയിലൊക്കെ എടുത്ത് വെച്ച് കുടിക്കാം. കൊള്ളാല്ലേ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ ഒരു.
മരത്തിന് കയറൊക്കെ കെട്ടി നിർത്തി നല്ലൊരു സപ്പോർട്ടാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ എന്തോ ഒരു കൽമണ്ഡപമുണ്ട്. ഇതെന്തോ എഴുതി ചരിത്രം, ഹിസ്റ്ററി,
ഇത് നമ്മുടെ ആ കോട്ടയുടെ ചരിത്രം എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
തമിഴിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഉണ്ട്.
ഹിന്ദിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതാണ് ആ കോട്ടയുടെ എൻട്രി
എൻട്രൻസിന്റെ അകത്തുനിന്ന് പുറത്തോട്ട് പോകുന്നുള്ളൂ.
കാഴ്ച.
നമ്മൾ ഈ കോട്ടയ്ക്കകത്തോട്ട് കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഒരു കുളം പോലൊരു സംഭവമാണ് അല്ലേ ഇത്?
കുളം പോലെ സംഭവമല്ല, കുളം.
കുളം, പക്ഷെ വെള്ളം കുറവാണ്,
അവര് വെള്ളം കുറവാണ്. ഇനിയാണ് ചൂടായതുകൊണ്ടായിരിക്കും, വേനലായതുകൊണ്ടായിരിക്കും.
വറ്റിയിരിക്കുകയാണ്.
ഇവിടെ നിന്ന് ഇറങ്ങാനൊന്നും പറ്റത്തില്ല.
സ്റ്റെപ്പ് അവിടെ മാത്രം ഒരു കൽ സ്റ്റെപ്പുണ്ട്.
സ്റ്റെപ്പുണ്ട്, ചെറിയൊരു കൽ സ്റ്റെപ്പ് ഉണ്ട്. കണ്ട അവിടെ ഒരു
ആരും ഇവിടെ ഇറങ്ങുന്ന കണ്ടിട്ടില്ല, ഇറങ്ങാറില്ല.
നമുക്കൊന്നും ഇറങ്ങാൻ പറ്റില്ലെന്നാണ്. പക്ഷെ മീനൊന്നുമില്ലല്ലേ?
മീനൊന്നുമില്ല. ഇത്
മീനൊന്നുമില്ലെങ്കിലും വെള്ളം നല്ല കിടപ്പുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളം. ഇത് എന്ന് പറയുന്നത് രാജാക്കന്മാരുടെ കുതിരകളും ആനകളൊക്കെ പണ്ട് ആ സൈന്യത്തിനൊക്കെ വെള്ളം കുടിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു കുളമാണ്.
സൈന്യത്തിന്റെ
പിന്നെ സൈന്യത്തിലെ ആ ആളുകൾക്ക് കുടിക്കാനായിട്ട് ഈ കിണറിലെ വെള്ളമാണ് അവർ ഉപയോഗിച്ചിട്ടിരുന്നത്.
ഈ കിണറിലെ വെള്ളവും ഉപയോഗിച്ചിരുന്നത്.
അതൊരു കിണറാണ്.
ഇത് അവര് പണ്ടുണ്ടായിരുന്നവരെന്തോ ആയുധ പരിശീലനത്തിനും അതിനൊക്കെ ഉപയോഗിച്ചതിന്റെ ചരിത്ര
സ്മാരകങ്ങള്. പിന്നെ അവിടെ കുറെ കൽമണ്ഡപമൊക്കെ ഉണ്ട്. അതൊക്കെ എന്ന് പറയുന്നത് സൈനികർക്കൊക്കെ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞിട്ട് വിശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അതിനൊക്കെ ഉള്ള ഒരു സ്പേസ് ആണ്.
ആയുധങ്ങൾ സൂക്ഷിച്ചു വെക്കാനും ഒക്കെ ഉണ്ടായിരുന്ന ഒരു ഇതാണ്.
കിണറിലിപ്പം വെള്ളം കാണില്ല, നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റാത്തതുകൊണ്ട് അകത്ത് കാണിക്കാൻ പറ്റത്തില്ല.
വെള്ളം കാണുമായിരിക്കും.
വെള്ളം കാണുമായിരിക്കും. ഇവിടെ അവർ നല്ല അടിപൊളിയായിട്ട് പൂന്തോട്ടമൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പുല്ല്, മറ്റേ പുൽമൈതാനം.
ഇവിടുത്തെ പ്രധാന ഇതെന്ന് പറയണത് വേപ്പിന്റെ മരങ്ങളാണ്. ഇഷ്ടം പോലെ വേപ്പുണ്ട്, യമണ്ടൻ മരങ്ങളാണ്.
ഇത് എനിക്ക് തോന്നുന്നത് ഇത് വൈകുന്നേര സമയത്തൊക്കെ ശ്രീരാജ ഇവിടെ വരുമ്പോഴ് ഈ കൊതുകിന്റെ ഒരു ശല്യവും കാണില്ല.
നല്ല രസമായിരിക്കും. കാണൂല.
കാരണം ഈ വേപ്പുള്ളിടത്ത് കൊതുക് അങ്ങനെ വലുതായിട്ട് വരത്തില്ലെന്ന് കേട്ടിട്ടുണ്ട്.
ആ, പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ?
ആ,
ഇതൊക്കെ നല്ല വർഷങ്ങൾ പഴക്കമുള്ള വേപ്പ് മരങ്ങളായിരിക്കും. എന്താ കാലത്തൊക്കെ കൊണ്ട് നട്ടിട്ടുള്ള അല്ലേ? നല്ല തണലാണ് ഇവിടെയൊക്കെ.
അതെ അതെ. ഓ, ഒരു മരം മതി. നല്ല ഒരു ഗൈസ്, ഇത് ഗ്രാനൈറ്റ് കട്ടകൾ കൊണ്ടാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ഈ കോട്ടയുടെ ഒരു ഭാഗം ഇപ്പൊ കടലിനോട് ചേർന്ന് ഇങ്ങനെ വ്യാപിച്ച് നീണ്ടിങ്ങനെ കിടക്കുകയാണ്.
ആ, കിടക്കാണ്.
ഇന്ത്യയിലെ പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് ഇപ്പൊ ഈ കോട്ട നിലവിൽ ഉള്ളത്.
നല്ല ഉള്ളത്. ഗെയ്സ്, അപ്പൊ നമ്മൾ ഇന്ന് കണ്ടതെന്ന് പറയുന്നത് വട്ടക്കോട്ടയിലെ കാഴ്ചകളാണ്.
അതെ അതെ,
മനോഹരമായിട്ടുള്ളൊരു കോട്ടയാണ്, പ്രാധാന്യമുള്ളൊരു
ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ഞങ്ങൾക്ക് എന്തായാലും മൊത്തത്തിലൊന്ന് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു.
വൈകുന്നേരങ്ങളിലൊന്നും നിങ്ങൾക്കൊക്കെ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്.
അതെ
അത് നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്.
അതെ, ഇനി നമ്മളെ Kanyakumari സീരീസിന്റെ മറ്റൊരു എപ്പിസോഡുമായിട്ട് കാണാം.
വീണ്ടും വരാം. അടുത്ത എപ്പിസോഡിൽ Kanyakumari യിലെ ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം.
അതെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.
അപ്പൊ നമ്മുടെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക.
അതെ.
ടാറ്റാ.